എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ നമ്മൾ അപേക്ഷിക്കുമ്പോൾ തുടക്കം മുതൽ 2018-19 ലാൻഡ് ടാക്സ് നമുക്ക് വേണം എന്നുള്ളത് നിർബന്ധമായിട്ട് ഉള്ളൊരു കാര്യമായിരുന്നു. കാരണം അത് അപേക്ഷ തുടങ്ങുന്നത് 2018-19 കാലയളവിലായിരുന്നു. കാരണം 2018 ഡിസംബർ, 2019 ജനുവരിയിലാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു സമയത്ത് ലാൻഡ് ടാക്സ് തന്നെ വേണമായിരുന്നു. കാരണം വെച്ചാൽ അന്ന് ആ സമയത്ത് നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് ഭൂമി ഉണ്ടാകണം എന്നുള്ളതാണ് PM കിസാൻ സമ്മാൻ നിധിയുടെ റൂള്. അപ്പോൾ അതിനുശേഷം അപേക്ഷ കൊടുത്തിട്ടുള്ളവരുണ്ട്. അപ്പോൾ ആ സമയത്ത് 2018-19 ഉള്ളവർക്ക് മാത്രമാണ് അപേക്ഷ അപ്രൂവലായി കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് 2018-19 ചിലപ്പോൾ അത് അടച്ചു കഴിഞ്ഞിട്ട് അത് കാണാതെ പോകുന്നൊരു സാഹചര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ അത് വീണ്ടും അത് റിക്കവർ ചെയ്യാൻ സാധിക്കില്ല, അതെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ കയ്യിലുള്ള ലാൻഡ് ടാക്സ് വെച്ച് നമ്മൾ PM കിസാൻ അപേക്ഷിച്ചിട്ടുള്ളവരുണ്ട്. അല്ലെ ഒരു പക്ഷേ അത് അപേക്ഷിക്കാതെ പോയവരുണ്ട്. കാരണം 2018-19 ലാൻഡ് ടാക്സ് കയ്യിലില്ലാത്തത് കൊണ്ട് തന്നെ ഇത് അപേക്ഷിക്കാതെ പോയ കർഷകരുണ്ട്. അല്ലാതെ അപേക്ഷിച്ചിട്ടുള്ളവർ അവർ വെരിഫൈ ചെയ്തുകൊണ്ട് കൃഷി ഓഫീസർ വെരിഫൈ ചെയ്തിട്ട് 2018-19 ലാൻഡ് ടാക്സ് ഇതിനകത്തില്ല, അതുകൊണ്ട് അത് റിജക്ട് ചെയ്യുന്നു. അതിലെന്ത് ന്യായമാണുള്ളത്? കാരണം വെച്ച് കഴിഞ്ഞാൽ 2018-19 കാലയളവിൽ ഭൂമി സ്വന്തമായിട്ട് കയ്യിലുണ്ടാവണമെന്ന് പറഞ്ഞത് സ്വന്തം ഭൂമി ഉള്ളവർക്കേ PM കിസാൻ സമ്മാൻ നിധി അപേക്ഷിക്കാൻ സാധിക്കൂ എന്നുള്ളത് മാത്രമായിരുന്നു. അപ്പോൾ ഈ 2018-19 ലാൻഡ് ടാക്സ് എത്ര ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകോട്ടുള്ള ലാൻഡ് ടാക്സിൻ്റെ എത്ര, അപ്പം 2015-16 അല്ലെ 16-17 അങ്ങനെ എന്തെങ്കിലും ലാൻഡ് ടാക്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിന് പുറകോട്ടുള്ളത് നിങ്ങൾക്ക് ആ അപേക്ഷയുടെ കൂടെ തന്നെ വെക്കാൻ സാധിക്കും. കാരണം നിങ്ങളുടെ കയ്യിൽ ഭൂമി ഉണ്ടാകണം, നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ സ്വന്തമായിട്ട് ഭൂമി ഉണ്ടാകണം എന്നൊരു നിർബന്ധം മാത്രമേ ഉള്ളൂ PM കിസാൻ സമ്മാൻ നിധി. അതുപോലെ തന്നെ ഇപ്പോൾ അപേക്ഷിക്കുന്നവരാണെങ്കിൽ 2018-19 നിങ്ങളുടെ കയ്യിലില്ല, അപ്പോൾ അതിന് പുറകോട്ടുള്ളത് ഏതാണോ ഇരിക്കുന്നത് അതും ഇപ്പോൾ നിലവിക്കുന്ന ഇപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള ലാൻഡ് ടാക്സ് ഇപ്പോൾ 24-25 അതും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. കാരണം അന്നും നിങ്ങളുടെ കയ്യിൽ ഭൂമി ഉണ്ടായിരിക്കണം, ആ ഭൂമി തന്നെ ഇന്നും നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവണം. അങ്ങനെ ഉള്ളവർക്ക് PM കിസാൻ സമ്മാൻ നിധിയിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ ഈ 2018-19 ലാൻഡ് ടാക്സ് തന്നെ വേണം എന്നുള്ള കാര്യം നിർബന്ധമില്ല. അത് അവർ പറഞ്ഞിരിക്കുന്നത് PM കിസാൻ സമ്മാൻ നിധി അപേക്ഷിക്കുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടാവണം എന്നൊരു നിർബന്ധമേ പറഞ്ഞിട്ടുള്ളൂ. അത് പ്രത്യേകം ആ റൂൾസിനകത്ത് അവർ കാണിച്ചിട്ട് തന്നെയുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമി ഉള്ളവർക്ക് മാത്രമേ PM കിസാൻ സമ്മാൻ നിധിയിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അതിന് പുറകോട്ടുള്ള ഏത് ലാൻഡ് ടാക്സ് ഇരിപ്പുണ്ടെങ്കിലും നിങ്ങൾക്കത് സമർപ്പിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള ലാൻഡ് ടാക്സ്, ഇപ്പോഴും നിങ്ങൾ ഭൂമി സ്വന്തമായിട്ടുള്ളവരായിരിക്കണം, ലാൻഡ് ടാക്സ് അടയ്ക്കുന്നവരായിരിക്കണം. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ലാൻഡ് ടാക്സ് വെച്ചുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് PM കിസാൻ സമ്മാൻ നിധിയിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിരവധി റിജക്ഷൻ ഓപ്ഷൻ വരുന്നുണ്ട്. ഞാൻ തന്നെ ഇപ്പോൾ എനിക്ക് ഒത്തിരി എൻക്വയറി വന്നു. അതിനകത്ത് 2018-19 ലാൻഡ് ടാക്സ് ഇല്ലാത്തത് കൊണ്ടാണ് റിജക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന് പുറകോട്ടുള്ള ലാൻഡ് ടാക്സ്, നമുക്ക് ഭൂമി നേരത്തെ ഉണ്ട്, ഇപ്പോഴും നമ്മുടെ കയ്യിൽ ഭൂമിയുണ്ട്. അപ്പോൾ അത് 2018-19 തന്നെ വേണമെന്നുള്ളത് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ അങ്ങനെ റിജക്ട് ചെയ്യുന്നപ്പം നിങ്ങൾ ഈ ഒരു പുറകോട്ടുള്ള ലാൻഡ് ടാക്സ് വെച്ചുകൊണ്ട് തന്നെ അപേക്ഷിക്കുക. വീണ്ടും അത് കൃഷി ഓഫീസിൽ തന്നെ നേരിട്ട് ചെല്ലുക. നേരിട്ട് ചെന്നിട്ട് എന്തുകൊണ്ട്, എന്ത് കാരണം കൊണ്ടാണ് ഇത് റിജക്ട് ചെയ്യുക എന്ന് ചോദിക്കണം. PM കിസാൻ അപേക്ഷിക്കുമ്പോൾ ആ സമയത്ത് നിലവിൽ ഭൂമി ഉണ്ടാകണം എന്നേ പറഞ്ഞിട്ടുള്ളൂ.
കാരണം ഭൂമി ഇല്ലാത്തവർക്ക് PM കിസാൻ സമ്മാൻ നിധി ലഭിക്കില്ല. അപ്പോൾ ആ ഒരു റീസൺ മാത്രമേ PM കിസാൻ സമ്മാൻ നിധി പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അതിനു മുമ്പേ സ്വന്തമായിട്ട് ഭൂമിയുണ്ട്, ഇപ്പോഴും ഭൂമിയുണ്ട്, നിങ്ങൾക്ക് PM കിസാൻ സമ്മാൻ നിധി അപേക്ഷിക്കാം, അത് അപ്രൂവലാക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു 2018-19 ലാൻഡ് tax ഇല്ലാതെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരിപ്പോൾ റിജക്റ്റ് ആയി പോയിട്ടുണ്ട്, അപേക്ഷിക്കാത്തവരുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇതെല്ലാം എടുക്കാനായിട്ട് സാധിക്കും, നിങ്ങൾക്ക് അപ്രൂവലാക്കാൻ സാധിക്കും, PM കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമാകാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അപേക്ഷിച്ചുകൊള്ളുക. അങ്ങനെ പറ്റില്ല എന്ന് പറയുന്നവരോട് പറയുക, ഏത് റൂൾസിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ അന്ന് അപേക്ഷിക്കുമ്പോൾ ഭൂമി ഉണ്ടാവണമെന്ന് മാത്രമേ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതിന് മുമ്പേ തന്നെ നമുക്ക് ഭൂമിയുണ്ട്, ഇപ്പോഴും ഭൂമിയുണ്ട്, അപേക്ഷിക്കാൻ യാതൊരു തടസ്സങ്ങളുമില്ല. അങ്ങനെയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷിച്ചുകൊള്ളുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.